ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ആസ്വദിച്ച് കുടിക്കാറുള്ള mojito ആണ്. അതായത് നമ്മുടെ സ്വന്തം mojito എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം നാരങ്ങ നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കൈപ്പിടി അളവിൽ വാട്ടർ മെലൺ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 6ഓ 7ഓ പുതിനയില കൂടി ഒന്ന് ചേർത്ത് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ വാട്ടർ മെലണിലും പുതിനയിലും ഒക്കെയുള്ള ആ ഒരു നീര് നന്നായിട്ടൊന്ന് ഗ്ലാസ്സിലേക്ക് ഇറങ്ങണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 3ഓ 4ഓ ഐസ് ക്യൂബ്സ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാർബണേറ്റഡ് വാട്ടറാണ്. അതായത് ഒന്നുകിൽ നമുക്ക് പ്ലെയിൻ സോഡ ചേർത്ത് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ സെവനപ്പോ സ്പ്രൈറ്റോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള mojito റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.